ഹായ്, ഞാൻ doctor Anoop Vincent, professor and H O D, Department of Psychiatry, Sree Narayana Medical College, Chalakka. ഇന്നിവിടെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് ആണുങ്ങളുടെ മാനസിക രോഗാവസ്ഥയെക്കുറിച്ചാണ്. അത് പലപ്പോഴും ആരും ചർച്ച ചെയ്യപ്പെടാത്തൊരു സംഗതിയാണ്. സ്ത്രീകളെയും അതേ രീതിയിൽ ഞങ്ങൾ ബഹുമാനിച്ചുകൊണ്ട് പറയുകയാണ്. ഒരു എട്ട് പുരുഷന്മാരിൽ ഒരാൾക്ക് വിഷാദം അല്ലെങ്കിൽ മാനസിക രോഗത്തിൻ്റെ പല ലക്ഷണങ്ങളും കാണുന്ന സംഘടന, ലോകാരോഗ്യ സംഘടനയും അതുപോലെ തന്നെ പല പഠനങ്ങളും തെളിയിക്കുന്നത്. പക്ഷേ ഇവിടെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് വെച്ചാൽ ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം അത് എക്സ്പ്രസ് ചെയ്യാനായിട്ടുള്ള ആ വൈമുഖ്യം, ഒരു ഈഗോ അതിനകത്തുള്ളത് കൊണ്ടുള്ള ഒരു ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ അതിനകത്ത് വിഷാദത്തിൻ്റെ റോളെന്ന് വെച്ചാൽ ഒരുപാട് ഫിനാൻഷ്യലി ഈ ഈ കുടുംബത്തെ പിടിച്ചു നിർത്തുന്ന പുരുഷന്മാരിലും ഇതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ കാണും. വിഷാദത്തിൻ്റെ ലക്ഷണങ്ങളാണെങ്കിൽ അത് പൊതുവേ പുറത്ത് കാണിക്കുന്നത് ദേഷ്യമായിട്ടും അതുപോലെ ഉറക്കക്കുറവ്. ചില ആൾക്കാർ ഈ ഇതിനെക്കുറിച്ച് കൂടുതൽ മദ്യപാനത്തിലേക്കും അത് തന്നെ ഇതിലാണ് പുരുഷന്മാർ ഇതിലാണ്. സ്ത്രീകൾക്ക് കരയാം, പക്ഷെ പുരുഷന്മാർ കരയാതിരുന്നിരിക്കുമ്പോൾ മിക്കവാറും അവർ ഈ ടെൻഷൻ വരുമ്പോൾ മദ്യത്തിൽ അല്ലെങ്കിൽ അങ്ങനത്തെ രീതിയിലേക്ക് മാറുന്നതായിട്ട് കാണുന്നുണ്ട്. ആത്മഹത്യാ പ്രവണത കൂടുതലായിട്ട് ഇപ്പോൾ പുരുഷന്മാരിലാണ് കാണുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്തേക്ക് പറയാനും ഒരു വൈമുഖ്യമുള്ള ഒരു ഗ്രൂപ്പായതുകൊണ്ടാണ് അതിനെ നമ്മൾ വളരെയധികം പോസിറ്റീവായിട്ട് നിങ്ങളുടെ സുഹൃത്തുക്കൾ ആരെങ്കിലും ഇങ്ങനെ കാണുകയാണെങ്കിൽ ഇപ്പോൾ അവർക്ക് ജോലി പെട്ടെന്ന് പോയി അല്ലെങ്കിൽ ഈ ഒരു സംഗതി വരികയാണെങ്കിൽ തീർച്ചയായിട്ടും അവരുമായിട്ട് ഒരു സംഭാഷണം, ഒരു അതാണ് ഏറ്റവും വലിയ ഫസ്റ്റ് സ്റ്റെപ്പ്. നമ്മളതിനെ സൈക്കോളജിക്കൽ ഫസ്റ്റ് എയ്ഡ് എന്ന് പറയും. അവരോട് സംസാരിക്കാനായിട്ടുള്ളൊരു വേദി ഒരുക്കി കൊടുത്താൽ തന്നെ ഒരുപാട് വ്യത്യാസങ്ങളുണ്ടാവും. അതിനകത്തിപ്പോൾ ഇവർ ഇപ്പോൾ മദ്യപാനം കൂടുകയാണ്, ആത്മഹത്യാ പ്രവണതയുണ്ട്, ജോലി ചെയ്യാൻ താല്പര്യമില്ല, കരച്ചിൽ വരുന്നു, അങ്ങനത്തെയൊക്കെ ലക്ഷണമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു മാനസിക രോഗ വിദഗ്ധനെ കണ്ട് വ്യക്തമായ ചികിത്സ നേടണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. Thank you.